മലയാളത്തിലെ ഏറ്റവും മികച്ച അഭിനേത്രിമാരിലൊരാളാണ് ഉർവശി. നാലര പതിറ്റാണ്ടായി സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ഉർവശി മലയാളം ഉൾപ്പെടെ അഞ്ച് ഭാഷകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആറ് തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഉർവശി ഒരു ദേശീയ അവാർഡും സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വർഷം റിലീസായ ഉള്ളൊഴുക്കിലെ പ്രകടനത്തിലൂടെ ഞെട്ടിച്ചുകൊണ്ടാണ് കരിയറിലെ ആറാമത്തെ സംസ്ഥാന അവാർഡ് നേടിയത്. മലയാള സിനിമയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ആരെന്ന ചോദ്യത്തിന് മറുപടിയുമായി വന്നിരിക്കുകയാണ് ഉർവശി. മമ്മൂട്ടിയും മോഹൻലാലും ഓൾറെഡി പ്രൂവ് ചെയ്ത നടന്മാരാണെന്നും മലയാള സിനിമയെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചതിൽ അവരുടെ പങ്ക് വലുതാണെന്നും ഉർവശി പറഞ്ഞു. മമ്മൂട്ടിക്കും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്ന് പറയുകയാണ് ഉർവശി. സൂപ്പർ സ്റ്റാർ എന്നതിനേക്കാൾ മികച്ച നടൻ എന്ന് പറയാൻ പറ്റുന്ന നടനാണ് ഫഹദ് എന്നും ഉർവശി പറഞ്ഞു. ഏത് തരം വേഷവും ചെയ്തു ഫലിപ്പിക്കാൻ ഫഹദിന് കഴിയുമെന്നും നായകവേഷം മാത്രമേ ചെയ്യുള്ളൂവെന്ന നിർബന്ധം ഫഹദിനില്ലെന്നും ഉർവശി കൂട്ടിച്ചേർത്തു. ട്വന്റി ടു ഫീമെയിൽ കോട്ടയം ചാപ്പാ കുരിശ് പോലെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ നെഗറ്റീവ് റോൾ ചെയ്യാൻ തനിക്ക് കഴിയുമെന്ന് ഫഹദ് തെളിയിച്ചിട്ടുണ്ടെന്ന് ഉർവശി പറഞ്ഞു. ഏറ്റവും ഒടുവിൽ റിലീസായ ആവേശത്തിലൂടെ ആക്ഷൻ ഹീറോ ഇമേജ് ഉണ്ടാക്കിയെടുക്കാനും ഫഹദിന് സാധിച്ചു. മമ്മൂട്ടിയും മോഹൻലാലും മലയാള സിനിമയുടെ രണ്ട് ഇരുമ്പ് തൂണുകളാണ്. ഇൻഡസ്ട്രിയെ ഇന്ന് കാണുന്ന ഉയരത്തിലെത്തിക്കാൻ അവർ വഹിച്ച പങ്ക് ചെറുതല്ല. സൂപ്പർ സ്റ്റാർസ് എന്നതുപോലെ മികച്ച നടന്മാർ കൂടിയാണ് അവർ. മമ്മൂട്ടിയും മോഹൻലാലിനും ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടാൻ പോകുന്ന മലയാള നടൻ ഫഹദ് ഫാസിലായിരിക്കുമെന്നാണ് എന്റെ അഭിപ്രായം.